ഒഡീഷയിൽ 28 വയസ്സായ പുഷ്പലത എന്ന് പറയുന്ന ഒരുത്തി ഉണ്ടായിരുന്നു. ഇവളെ വിവാഹം കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷമാണെങ്കിൽ ഇവക്ക് ഡെയിലി ആണെങ്കിൽ ഫിസിക്കൽ റിലേഷൻഷിപ്പിൽ ഏർപ്പെടാതെ നടക്കില്ല എന്ന രീതിയിലുള്ള കാര്യങ്ങളാകുകയാണ്. അങ്ങനെ ഇവൾ എങ്ങനെയെങ്കിലും 4 കൊല്ലം നീക്കി മുന്നോട്ട് പോവുകയും ചെയ്തു. പിന്നീടാണെങ്കിൽ ഇവർക്ക് ഒരു കുട്ടി പോലും ജനിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഇരിക്കുകയാണ് ഒരു ആക്സിഡന്റിന്റെ അകത്താണെങ്കിൽ പുഷ്പലതയുടെ ഹസ്ബൻഡ് മരണപ്പെടുന്നത്. മരണപ്പെട്ടതിന് ശേഷം പിന്നീടാണെങ്കിൽ ഇവള് കാത്തൊന്നും നിന്നില്ല. അതായത് ഇവള് വീടിന്റെ തൊട്ടപ്പുറത്തായിട്ട് ഒരുത്തനുണ്ട്, സഞ്ജയ് എന്ന് പറയുന്ന ഒരു ചങ്ങായി, കെട്ടിന്റെ പണിയും കാര്യങ്ങളൊക്കെ എടുക്കുന്ന ഒരുത്തനായിരുന്നു. പിന്നീടാണ് 4 ദിവസം കഴിഞ്ഞതിന് ശേഷം ഇവന്റെ കൂടെ ഇവൾ കടക്കാൻ വേണ്ടി പോവുകയാണ്. കല്യാണം കാര്യങ്ങളൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നീടാണെങ്കിൽ ഇവളെ അമ്മയായ മീനാട്ടി എന്ന് പറയുന്ന സ്ത്രീയാണെങ്കിൽ ഇവളെ വളരെയധികം വലിയ രീതിയിൽ തന്നെ ശകാരിക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം ഈ കാര്യങ്ങളൊന്നും കേട്ടിട്ടുണ്ടായിരുന്നില്ല ഇവള്. പിന്നീടാണ് ഇവന്റെ പക്കൽ പറയുകയാണ്, നമുക്ക് രണ്ടുപേർക്കും ഒളിച്ചോടി പോവാം, ഒളിച്ചോടി പോവുകയാണെങ്കിൽ നമുക്ക് രണ്ടുപേർക്കും ജീവിക്കാൻ വേണ്ടി പറ്റുള്ളൂ എന്ന് പറഞ്ഞതിന് ശേഷം പിന്നീട് ഇവർ രണ്ടുപേരും അവിടെ നിന്നാണെങ്കിൽ ഒളിച്ചോടി പോവുകയാണ്. ഒളിച്ചോടി പോയതിന് ശേഷം പിന്നീടാണെങ്കിൽ കുറച്ച് വർഷങ്ങളോളം മുന്നോട്ട് പോവുകയും ചെയ്തു. പിന്നീട് ഇവർക്ക് മറിച്ചൊന്നും സംഭവിച്ചിട്ടുണ്ടായിരുന്നില്ല, കുട്ടിയും കാര്യങ്ങളും ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഇരിക്കുകയാണ് പിന്നീടാണെങ്കിൽ ഈ സഞ്ജയ് എന്ന് പറയുന്ന ഇവനിക്കാണെങ്കിൽ തൊട്ടപ്പുറത്തായിട്ട് ചെറിയ തരത്തിലുള്ള പണിയും കാര്യങ്ങളും കിട്ടുന്നത്. അതായത് തൊട്ടപ്പുറത്തെ സിറ്റിയിലും കാര്യങ്ങൾക്കായിരുന്നു പണിയും കാര്യങ്ങളും കിട്ടിയിട്ടുണ്ടായിരുന്നത്. അവിടെ ഒരു മാസം പോയി നിൽക്കണമായിരുന്നു. സഞ്ജയ് ആണെങ്കിൽ പണിയെടുക്കാൻ വേണ്ടി ആ സിറ്റിയിലോട്ട് പോവുകയും ചെയ്തു. പിന്നീടാണ് ഇവക്കാണ് ഒരു ദിവസം പോലും ഇവനില്ലാതെ ഫിസിക്കൽ റിലേഷൻഷിപ്പിൽ ഏർപ്പെടാതെ നിൽക്കാൻ പറ്റില്ല എന്ന രീതിയിലാകുകയാണ്. അവളാണെങ്കിൽ ആ ഗ്രാമത്തിലെത്തിയതിന് ശേഷം ഒരു മാർക്കറ്റിനകത്തോളം പണിക്കും കാര്യങ്ങൾക്കൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അവിടെ വെച്ചിട്ടാണ് പിന്നീടാണെങ്കിൽ ഇവളെ കൂട്ടത്തെ പണിയെടുക്കുന്ന 28 വയസ്സുകാരനായ പിത്തരഞ്ജൻ എന്ന് പറയുന്നവന്റെ അടുത്ത് പോയി പറയുകയാണ്, നമുക്ക് രണ്ടുപേർക്കും ഇത്തരത്തിൽ താമസിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ ഈ പിത്തരഞ്ജൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്, അതായത് നമുക്ക് രണ്ടുപേർക്ക് ഇങ്ങനെ താമസിക്കാൻ പറ്റില്ല, അങ്ങനെ താമസിക്കുകയാണെങ്കിൽ നമ്മൾ രണ്ടുപേരും വിവാഹം കഴിക്കണമെന്ന് പറയുകയാണ്. അതിനുശേഷം പെട്ടെന്ന് തന്നെ ഇവള് ഇവനെയും കൂട്ടിക്കൊണ്ടുപോയതിനു ശേഷം അമ്പലത്തിൽ പോയി വിവാഹം കാര്യങ്ങളും കഴിക്കുകയും പിന്നീടാണ് പിത്തരഞ്ജന്റെ വീട്ടിലോട്ടായിരുന്നു പുഷ്പലത പോയിട്ടുണ്ടായിരുന്നത്. പിന്നീടാണ് ഇവർക്ക് മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നത്, അതായത് ഇവനിക്ക് ലൈംഗികമായിട്ട് വലിയ രീതിയിലുള്ള കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറയുകയും മനസ്സിലാവും കാര്യങ്ങളൊക്കെ ഇവർക്ക് ചെയ്യുകയും ചെയ്തു. അങ്ങനെ ഇരിക്കാണ്ട് രണ്ടാഴ്ച കഴിഞ്ഞതിന് ശേഷമാണ് പുഷ്പലത ഇവൻ ഇട്ടതിന് ശേഷം സഞ്ജയിന്റെ പഴയ വീട്ടിലോട്ട് തന്നെ പിന്നീട് അങ്ങോട്ട് പോകുന്നത്. ഇവൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നത് ഒരു മാസത്തെ പണിയും കാര്യങ്ങളും എടുക്കാനാണല്ലോ സഞ്ജയ് അപ്പുറത്തെ സിറ്റിയിലോട്ട് പണിക്ക് പോയിട്ടുണ്ടായിരുന്നത്, അവൻ എത്തിയിട്ടുണ്ടാവില്ല എന്നായിരുന്നു. മറിച്ച് നേരെ ആ വീട്ടിലോട്ട് സ്വർണവും അതുപോലെ തന്നെ കല്യാണത്തിന്റെ സാരിയും കാര്യങ്ങളെല്ലാം ഉടുത്തും കൊണ്ട് തന്നെ ആ സ്ഥലത്തോട്ട് പോയപ്പോൾ ഇവർക്ക് കാണാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടായിരുന്നത് സഞ്ജയ് ആ വീട്ടിലോട്ട് വന്നിട്ടുണ്ടായിരുന്നു. എന്താണ് ഇത്തരത്തിൽ തന്നെ നീ ഓർണമെന്റ്സ് മുല്ലപ്പൂവെല്ലാം ചൂടിക്കൊണ്ട് നിൽക്കുന്നത് എന്ന രീതിയിലുള്ള കാര്യങ്ങൾ സഞ്ജയ് ചോദിക്കുകയും ചെയ്തു. അങ്ങനെ ഇരിക്കെ ഒടുവിൽ പിന്നീട് ഉള്ള രീതിയിലുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. നീ പോയതിന് ശേഷം പിന്നീടാണ് 2 ദിവസം കഴിഞ്ഞതിന് ശേഷം എൻ്റെ കൂട്ടത്തിൽ പണിയെടുക്കുന്ന പിത്തരഞ്ജൻ എന്ന് പറയുന്ന 28-കാരനെ ഞാൻ വിവാഹം കഴിച്ചു, അവൻ്റെ വീട്ടിലായിരുന്നു ഇത്രയും ദിവസമുള്ള രീതിയിലുള്ള കാര്യങ്ങളൊക്കെ പറയുകയും ചെയ്തു. ഇവളുള്ള രീതിയിലുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ സഞ്ജയ്ക്കാണ് വളരെയധികം വലിയ രീതിയിൽ തന്നെ ഇവളെ മേലൊരു അറപ്പായിരുന്നു. പിന്നീട് ദിവസങ്ങൾ കൂടി വരുന്നോളം ഇവർ രണ്ടുപേരും മയക്കാവുകയും പിന്നീട് അടിയാവുകയും ചെയ്തു. അങ്ങനെ ഇരിക്കെ പിന്നീട് ഒരു ദിവസം രാത്രിയാണ് മദ്യപിച്ചിട്ടാണ് സഞ്ജയ് നേരെ വീട്ടിലോട്ട് കയറി വരികയാണ്. സഞ്ജയ് വീട്ടിലോട്ട് കയറി വന്നതിന് ശേഷം അവളെ കഴുത്തിലുണ്ടായ ഷാള് കൊണ്ട് തന്നെ ഇവളെ കഴുത്ത് മുറുക്കുകയാണ്.
മുറുക്കും കൊണ്ട് തന്നെ പിന്നീട് വളരെയധികം സമീപം പിടിച്ചു വെക്കുകയും ചെയ്തു. പിന്നീടാണെങ്കിൽ ഇവളെ പലയിടത്ത് തന്നെ തെറിയൊക്കെ വിളിക്കാൻ വേണ്ടി തുടങ്ങി. പിന്നീട് ഈ ഷാള് വെച്ച് കഴുത്തിന് മുറുക്കുന്ന സമയത്താണ് ഇവർക്ക് യാതൊരു രീതിയിലുള്ള അനക്കവും കാര്യങ്ങളുമില്ല. പിന്നീടാണ് മൂക്കിന് തൊട്ടി നോക്കിയപ്പോഴാണ് മനസ്സിലായിട്ടുണ്ടായിരുന്നത് ഇവൾ മരണപ്പെട്ടിട്ടുണ്ട് എന്ന്. അങ്ങനെ ഇരിക്കുകയാണ് ഇവനിക്ക് എന്താണ് ചെയ്യേണ്ടതെന്ന് യാതൊരു രീതിയിൽ തന്നെയുള്ള കാര്യങ്ങളൊന്നും മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഇരിക്കുകയാണ് ഇവൻ്റെ ഒരു സുഹൃത്തായിട്ടുള്ള ശ്രീകാന്തിനെ വിളിക്കുന്നത്. ശ്രീകാന്തിനാണെങ്കിൽ അവിടെ തന്നെ ഒരു കമ്പനിയിലെ പിക്കപ്പ് ഡ്രൈവറും കാര്യങ്ങളായിട്ട് വർക്കും കാര്യങ്ങളായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അന്നേ സ്ഥലത്തോട് ശ്രീകാന്ത് വരികയും ചെയ്തു. ശ്രീകാന്തിൻ്റെ പക്കലാണ് സഞ്ജയാണ് കരഞ്ഞിട്ട് പറയുകയാണ്, എടാ ഞാൻ അറിഞ്ഞുകൊണ്ടല്ല ചെയ്തത് ഉള്ള രീതിയിലുള്ള കാര്യങ്ങളൊക്കെ പറയുകയും ചെയ്തു. അപ്പോൾ ചോദിക്കുകയാണ് ഈ ശ്രീകാന്ത്, നീ എന്തിനാണ് ഇവളെ കൊന്നത് എന്ന് ചോദിക്കുകയാണ്. ഈ നിന്റെ ഭാര്യ എന്തിനാണ് നീ കൊന്നത് എന്ന് ചോദിക്കുകയും ചെയ്തു. അപ്പോൾ ഈ സഞ്ജയ് പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഇവളെൻ്റെ ഭാര്യയല്ല, ഇവൾ കാമപിശാശാണ് ഉള്ള രീതിയിലുള്ള കാര്യങ്ങൾ മുഴുവൻ പറയുകയും ചെയ്തു. ഇവർ രണ്ടുപേരുടെ വിവാഹം നടന്നിട്ടില്ല എന്ന രീതിയിലുള്ള കാര്യങ്ങൾ മുഴുവനായി പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. അങ്ങനെ ഇരിക്കെ പറയുകയാണ്, ഞാൻ പുറത്ത് പോയിട്ട് ഗ്ലൗസും അതുപോലെ തന്നെ ചെറിയ രീതിയിലുള്ള കത്തി എന്തെങ്കിലും മൂർച്ചയുള്ളത് വാങ്ങിക്കാൻ കിട്ടുമോ നോക്കട്ടെ, അതിനുശേഷം വാങ്ങിച്ച് വരാം. കൂട്ടത്തിൽ തന്നെ നമുക്ക് ഈ ഡെഡ് ബോഡി എവിടെയും കൊണ്ടുപോയി ഇടാൻ വേണ്ടി കൊണ്ട് തന്നെ നമുക്ക് എന്താക്കാം, ഞാൻ കമ്പനിയിലകത്ത് ഓടിക്കുന്ന പിക്കപ്പ് എടുത്ത് വരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഇരിക്കുമ്പോഴുള്ള രീതിയിലുള്ള സാധനങ്ങൾ വാങ്ങിക്കാൻ വേണ്ടി പുറത്തോട്ട് പോയതിന് ശേഷം പിക്കപ്പ് കൊടുത്ത് പിന്നീട് വരികയും ചെയ്തു. ഇവനിക്കാണെങ്കിൽ ഗ്ലൗസ് മാത്രമേ വാങ്ങിക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഇരിക്കെ ആ വീട്ടിൽ തന്നെയുള്ള കത്തി ഉപയോഗിച്ചുകൊണ്ട് തന്നെ പിന്നീട് പുഷ്പലതയുടെ കഴുത്ത് മുറിച്ച് ഇവർ മാറ്റുകയാണ്. അതിനുശേഷമാണെങ്കിലോ ഇത് പിക്കപ്പിലോട്ട് ഇത്തരത്തിൽ തന്നെ ഇത് ഇടുകയും ചെയ്തു. പിന്നീടാണ് ഒരു കാടിൻ്റെ മേഖല എത്തിയതിന് ശേഷമാണെങ്കിൽ ഈ തലയെടുത്ത് ഇവർ രണ്ടുപേരും ഉപേക്ഷിക്കുകയാണ്. പിന്നീട് കുറേ അങ്ങെത്തിയതിന് ശേഷം പിന്നീടാണ് ഈ ഡെഡ് ബോഡി പിന്നീട് ഇവർ ഉപേക്ഷിക്കുകയും ചെയ്തു. ഉപേക്ഷിച്ചതിന് ശേഷം പിന്നീട് ഇവർ രണ്ടുപേരും പിന്നീട് ഒരു ഹോട്ടലിൽ പോയിട്ട് ഇവർ രണ്ടുപേരും ഭക്ഷണം കഴിക്കുകയും പിന്നീടാണെങ്കിൽ ഇവർ രണ്ടുപേരും ഈ വണ്ടി കടന്നുകൊണ്ട് തന്നെ ഉറങ്ങുകയും ചെയ്തു. പിന്നീട് പിറ്റേ ദിവസം രാവിലെ ആകുകയാണ്. രാവിലെ ആയതിനു ശേഷമാണ് ഒരു ലോറി ഡ്രൈവറാണെങ്കിൽ ലോഡും കയറ്റിയതിന് ശേഷം പോകുന്ന വഴിക്കാണ് മൂത്രമൊഴിക്കാൻ മുട്ടിയതിന് ശേഷം റോഡ് സൈഡ് നിർത്തിയാണ്. റോഡ് സൈഡ് നിർത്തിയതിന് ശേഷം ഇദ്ദേഹം മൂത്രമൊഴിക്കുന്ന സമയത്തായിരുന്നു തലയില്ലാത്തൊരു ശവശരീരം കാണുന്നത്. പെട്ടെന്ന് തന്നെ ഈ ഇൻഫർമേഷൻ പോലീസിനെ വിളിച്ച് പറയുകയും ചെയ്തു. അന്നേ സ്ഥലത്തോട് പോലീസും ഫോറൻസിക് ഡിപ്പാർട്ട്മെന്റും വരികയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഉള്ള രീതിയിലുള്ള കാര്യങ്ങളൊക്കെ നോക്കുകയും ചെയ്തു. മറിച്ച് പോലീസുകാർക്ക് യാതൊരു രീതിയിൽ തന്നെ തെളിവും കാര്യങ്ങളൊന്നും ലഭിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഇരിക്കുകയാണ് പോലീസുകാർക്ക് ഒരു കാര്യം മനസ്സിലായിട്ടുണ്ടായിരുന്നത്. അതായത് ഈ തലയില്ലാത്ത ശവത്തിന്റെ കൈയിനകത്താണ് ഒരു ടാറ്റു അടിച്ചിട്ടുണ്ട്, പച്ച കുത്തിയിട്ടുണ്ട്. ഈ പച്ച കുത്തിയിട്ടുണ്ടായിരുന്ന ഫോട്ടോയും കാര്യങ്ങളൊക്കെ വെച്ചുകൊണ്ട് തന്നെ പിന്നീടാണെങ്കിൽ ഇതെല്ലാം മാധ്യമങ്ങൾക്കും കൊടുക്കുകയും ചെയ്തു. അങ്ങനെ ഇരിക്കെ പിന്നീട് പോലീസുകാരാണെങ്കിൽ ഏതൊക്കെ സ്റ്റേഷൻ്റെ അകത്താണ് മിസ്സിംഗ് കേസ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത് എന്ന രീതിയിലുള്ള അന്വേഷണം കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ടുവരികയും ചെയ്യുകയാണ്. അങ്ങനെ ഇരിക്കുകയാണ് പിന്നീടാണ് പുഷ്പലതയുടെ അമ്മയായ മീനാട്ടി ആണെങ്കിൽ സഞ്ജയിനെ വിളിക്കുന്നത്. പുഷ്പലതയുടെ മൊബൈൽ ഫോണിലോട്ടാണ് വിളിച്ചിട്ട് അവളെ മൊബൈലും കാര്യങ്ങളൊന്നും തന്നെ എടുക്കുന്നില്ല. ഇതൊക്കെ കൊണ്ട് തന്നെ നീ പുഷ്പലതക്കൊന്ന് മൊബൈൽ കൊടുക്കാമോ എന്ന് പറഞ്ഞു. അപ്പോൾ ഇവൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്, സഞ്ജയ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്, നിങ്ങളെ മകളാണെങ്കിൽ ഒരു മാസത്തെ പണിക്ക് വേണ്ടി ഞാൻ പുറത്തു പോയപ്പോൾ അവളാണെങ്കിൽ പിത്തരാജൻ എന്ന് പറയുന്ന ഒരുത്തൻ്റെ കൂട്ടത്ത് ഒളിച്ചോടി പോയി ഇവൾ വിവാഹം കാര്യങ്ങളൊക്കെ അയച്ചു, അവളിപ്പോൾ എൻ്റെ കൂടെ അല്ല എന്ന് പറയുകയും ചെയ്തു. അങ്ങനെ ഇരിക്കെ ഈ അമ്മയാണെങ്കിൽ പിത്തരഞ്ജൻ എന്ന് പറയുന്ന ഇവൻ്റെ വീട്ടിലോട്ട് നേരിട്ട് പോയി അന്വേഷിക്കുകയാണ്. അന്വേഷിച്ചതിന് ശേഷം ഇവൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത് രണ്ടാഴ്ച അവൾ ഇവിടെ ഉണ്ടായിരുന്നു, രണ്ടാഴ്ച കഴിഞ്ഞതിന് ശേഷം എന്നെ ഉപേക്ഷിച്ച് പോയി എന്നായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പെട്ടെന്ന് തന്നെ ഈ ഇൻഫർമേഷൻ നേരെ പോലീസ് സ്റ്റേഷനിലോട്ട് പോയതിനു ശേഷം പറയുകയാണ് പുഷ്പലത എന്ന് പറയുന്ന എൻ്റെ മകളെ കാണാനില്ല എന്ന് പറയുകയും ചെയ്തു. ഉള്ള രീതിയിലുള്ള കേസും കാര്യങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തതിന് ശേഷം അവിടെയുള്ള പോലീസുകാരെല്ലാം വിചാരിച്ചിട്ടുണ്ടായിരുന്നത് ആ തലയില്ലാത്ത സ്ത്രീയുടെ ശരീരത്തിന്റെ അമ്മയായിരിക്കും ഇവള് എന്നായിരുന്നു രീതിയിലുള്ള കാര്യങ്ങളായിരുന്നു പോലീസുകാർ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇരിക്കെ പോലീസുകാർ ചോദിക്കുകയാണ്, നിങ്ങളെ മകളെ ആരെങ്കിലും കൊലപാതകം ചെയ്യുകയോ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്ന് നിങ്ങൾക്ക് സംശയം ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ പോലീസുകാരുടെ പക്കൽ പറയുകയാണ്, സഞ്ജയ് എനിക്ക് സംശയമുണ്ട് എന്ന്. സഞ്ജയിനെ പിന്നീട് പോലീസുകാർ നേരെ വിളിച്ചു നോക്കുമ്പോൾ മൊബൈൽ ഫോണിനകത്താണെങ്കിൽ കോളും കാര്യങ്ങളൊന്നും പോയിട്ടുണ്ടായിരുന്നില്ല, സ്വിച്ച് ഓഫ് ആയിരുന്നു. അതിനുശേഷം സഞ്ജയിന്റെ വീട്ടിലോട്ട് പോയ സമയത്താണ് പോലീസുകാർക്ക് സഞ്ജയിനെ ആ വീട്ടിൽ കാണാൻ വേണ്ടി സാധിക്കുകയും ചെയ്തു. പിന്നീടാണ് സഞ്ജയിനെ പിടിച്ചു കൊണ്ടുപോയതിനു ശേഷം ക്വസ്റ്റ്യൻ ചെയ്യുകയാണ്. പോലീസുകാർ എങ്ങനെയാണ് ക്വസ്റ്റ്യൻ ചെയ്യുന്നത് അത്തരത്തിലുള്ള ക്വസ്റ്റ്യനും കാര്യങ്ങളും ചെയ്തപ്പോൾ ഉള്ള രീതിയിലുള്ള കാര്യങ്ങൾ ഇവൻ തുറന്നു പറയുകയും ചെയ്തു. ഇവിടെ ഇവൻ കൊലപാതകം ചെയ്തതാണ് എന്ന്. മറിച്ച് ഇവളെ തല എവിടെയാണ് ഉള്ളത് എന്ന് ചോദിച്ചപ്പോൾ പറയുകയാണ്, അത് വേറൊരു കാട്ടിൻ്റെ അകത്താണ് ഇട്ടത് എന്ന് പറയുകയും പോലീസുകാർ ആ മേഖലയിലോട്ട് കൂട്ടിക്കൊണ്ടുപോയതിനു ശേഷം തല പിന്നീട് പോലീസുകാർക്ക് റിക്കവറിയും കാര്യങ്ങളും ചെയ്യാൻ വേണ്ടി സാധിക്കുകയും ചെയ്തു. പിന്നീടാണ് ഇവൻ്റെ കൂട്ടത്തിൽ തന്നെ ഇവനെ സഹായിച്ചിട്ടുണ്ടായിരുന്ന ഇവൻ്റെ ശ്രീകാന്ത് എന്ന് പറയുന്ന ഇവൻ്റെ കൂട്ടുകാരനാണെങ്കിൽ പോലീസുകാർക്ക് ഇവൻ കാണിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഇരിക്കെ പിന്നീട് പോലീസുകാർ ചോദിക്കുകയാണ്, ഈ ഡെഡ് ബോഡി നീ എങ്ങനെയാണ് കൊണ്ടുപോയത് ആ മേഖലയിലോട്ട് എന്ന്. മറിച്ച് പോലീസുകാരുടെ നല്ല രീതിയിലുള്ള മർദ്ദനം കൊണ്ട് തന്നെ പിന്നീടാണെങ്കിൽ ഇവനുള്ള രീതിയിലുള്ള കാര്യങ്ങളൊക്കെ പോലീസുകാരുടെ പക്കൽ തുറന്നു പറയുകയും ചെയ്തു. ശ്രീകാന്തിനെ പിന്നീട് പോലീസുകാർ ഇത്തരത്തിൽ തന്നെ ആ ഇവർ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്ന പിക്കപ്പ് പോലീസുകാർ റിക്കവറും കാര്യങ്ങളും ചെയ്യുകയും ചെയ്തു. പിന്നീടാണെങ്കിൽ ആ പിക്കപ്പ് സെർച്ച് ചെയ്ത് നോക്കിയപ്പോൾ അവിടെ നിന്നൊരു ബ്ലഡ് കോട്ട് പോലീസുകാർക്ക് ലഭിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ബ്ലഡ് ടെസ്റ്റും കാര്യങ്ങളൊക്കെ പിന്നീടാണെങ്കിൽ പുഷ്പലതയുമായിട്ട് DNA കാര്യങ്ങളും മാച്ച് ചെയ്ത് നോക്കിയപ്പോൾ കറക്റ്റ് മാച്ചും കാര്യങ്ങളും ആവുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇതിലും നല്ല വീഡിയോയുമായി വരാമെന്ന പ്രതീക്ഷയോടെ signing off, it's me Afrad.